ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, 2025-ൽ PSC ചോദിച്ച കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ എക്സ്പ്ലനേഷനും കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യനായിട്ട് നോക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, which country is hosting the 2026 Commonwealth Games? അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ കോമൺവെൽത്ത് ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് സെലക്ട് ചെയ്തേക്കുന്നത്. 2026-ലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി എവിടെയായിരുന്നു എന്നതാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ഓപ്ഷൻസ് തന്നിരുന്നത് സ്വിറ്റ്സർലാൻഡ്, ഓസ്ട്രേലിയ, അയർലാൻഡ്, സ്കോട്ട്ലാൻഡ്. അപ്പോൾ ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സ്കോട്ട്ലാൻഡ്. അപ്പോൾ 2026-ലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി എന്ന് പറയുന്നത് സ്കോട്ട്ലാൻഡ് ആണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് എക്സ്പ്ലനേഷൻസ് നമുക്ക് നോക്കാം. അതായത് 2026-ലെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് അല്ലെങ്കിൽ നടക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഗ്ലാസ്ഗോ ആണ്. ഗ്ലാസ്ഗോ എന്ന് പറയുന്ന സ്കോട്ട്ലൻഡിലെ ഒരു സ്ഥലമാണ്. അപ്പൊ സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിലാണ് 2026-ലെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്. അപ്പൊ 2026-ലെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത് ജൂലൈ 23 മുതൽ ഓഗസ്റ്റ് 2 വരെ തീയതികളിലായിരിക്കും. പിന്നെ വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, പിന്നെ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാവുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ കോമൺവെൽത്ത് ഗെയിംസിന്റെ എത്രാമത്തെ പതിപ്പായിരിക്കും 2026-ൽ നടക്കുന്നത്, അതായത് കോമൺവെൽത്ത് ഗെയിംസിന്റെ എത്രാമത്തെ എഡിഷൻ ആയിരിക്കും നടക്കുന്നത്. ഇപ്പോൾ 23-ാമത്തെ എഡിഷൻ ആണ് നമ്മുടെ കോമൺവെൽത്ത് ഗെയിംസിന്റെ 23-ാമത്തെ എഡിഷൻ അല്ലെങ്കിൽ 23-ാമത്തെ പതിപ്പായിരിക്കും 2026-ല് സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിൽ വെച്ച് നടക്കുന്നത്. പിന്നെ ഇതിനു മുന്നേ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് എവിടെയാണ്? ശരിക്കും നമ്മുടെ കോമൺവെൽത്ത് ഗെയിംസിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കോമൺവെൽത്ത് ഗെയിംസ് ഓരോ 4 വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. 4 വർഷത്തിൽ ഒരിക്കലാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്. അപ്പോൾ ഇനി കോമൺവെൽത്ത് ഗെയിംസ് വരാൻ പോകുന്നത് 2026 ജൂലൈ 23-ലാണെങ്കിൽ ഇതിനു മുന്നേ നടന്നത് 2022-ലാണ്. അപ്പോൾ ഇതിനു മുന്നേ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് 2022-ലാണ്. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം. അപ്പോൾ 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാമിലായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ പറഞ്ഞു 2026-ലെ കോമൺവെൽത്ത് ഗെയിംസ് എത്രാമത്തെ പതിപ്പാണ്, എത്രാമത്തെ എഡിഷൻ ആണെന്ന് വെച്ചാൽ 23-ാമത്തെ എഡിഷൻ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ തൊട്ട് മുന്നത്തെ 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് കോമൺവെൽത്ത് ഗെയിംസിന്റെ 22-ാമത്തെ എഡിഷൻ ആയിരുന്നു. 22-ാമത്തെ എഡിഷൻ കോമൺവെൽത്ത് ഗെയിംസ് ആണ് 2022-ൽ നടന്നത്. അപ്പോൾ ഇനി 2026-ൽ നടക്കാൻ പോകുന്നത് 23-ാമത്തെ കോമൺവെൽത്ത് ഗെയിംസ്. ഒന്നുകിൽ നമുക്ക് എക്സാമിന് 2026-ലെ കോമൺവെൽത്ത് ഗെയിംസ് എന്ന് ചോദിക്കാം, അല്ല എങ്കിൽ 23-ാമത്തെ കോമൺവെൽത്ത് ഗെയിംസ് എന്ന് ചോദിക്കാം. അതുപോലെ 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിനെ 22-ാമത്തെ കോമൺവെൽത്ത് ഗെയിംസ് എവിടെയായിരുന്നു എന്നുള്ള രീതിയിൽ ചോദിക്കാം.
പിന്നെ ഇനി വരുന്ന ഒരു കോമൺ പോയിന്റ് ആണ്, നമ്മുടെ കോമൺവെൽത്ത് ഗെയിംസ് 4 വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇനി കോമൺവെൽത്ത് ഗെയിംസ് ആദ്യമായി നടന്നത് എപ്പോഴാണ്, എവിടെ വെച്ചിട്ടാണ് നടന്നതെന്നുള്ളത് നോക്കാം. കോമൺവെൽത്ത് ഗെയിംസ് ആദ്യമായി നടന്നത് 1930-ലാണ്. 1930-ലാണ് ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത്. ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് കാനഡയിലെ ഹാമിൽട്ടണിലാണ്. ഹാമിൽട്ടൺ. അപ്പോൾ കാനഡയിലെ ഹാമിൽട്ടൺ എന്ന സ്ഥലത്താണ് ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ ജനറലായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കോമൺവെൽത്ത് ഗെയിംസ് ആദ്യമായി നടന്നത് 1930-ലാണ്. അത് കാനഡയിലെ ഹാമിൽട്ടണിലാണ് നടന്നത്. പിന്നെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നതെന്ന് വെച്ചാൽ 4 വർഷം കൂടുമ്പോഴാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന കോമൺവെൽത്ത് ഗെയിംസ് എന്ന് പറയുന്നത് 2026-ലാണ്. 2026 ജൂലൈ 23 മുതൽ ഓഗസ്റ്റ് 2 വരെയായിരിക്കും ഇനി നടക്കാൻ പോകുന്ന കോമൺവെൽത്ത് ഗെയിംസ്. അതിന്റെ വേദി നമ്മൾ പറഞ്ഞു ഗ്ലാസ്ഗോയാണ്, സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ. തൊട്ട് മുന്നേ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് 2022-ൽ 22ാമത്തെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നു. അത് നമ്മൾ പറഞ്ഞു ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് 2022-ലെ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത്. അപ്പോൾ ജനറലി കോമൺവെൽത്ത് ഗെയിംസിനെ കുറിച്ച് കുറച്ച് എക്സ്പ്ലനേഷൻ ഇത്തരം കാര്യങ്ങളാണുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇത് നമുക്ക് 2025-ൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇത് നമുക്ക് ജനറലി ഒരുപാട് എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആര്? നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആരെന്ന് ചോദിച്ചിട്ട് ഓപ്ഷൻസ് തന്നേക്കുന്നത് സുമൻ ബെറി, നരേന്ദ്രമോദി, അരവിന്ദ് പനഗരിയ, ഇവരാരുമല്ല. അപ്പൊ നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ് ആൻസർ, സുമൻ ബെറിയാണ് നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ. അപ്പോ നീതി ആയോഗിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? നീതി ആയോഗിന്റെ ചെയർമാൻ എന്നൊക്കെ പറയുന്നത് ഒരു എക്സ് ഒഫീഷ്യോ പോസ്റ്റ് ആണ്. അതായത് നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കും. അപ്പോൾ പ്രധാനമന്ത്രി ആരാകുന്നോ അവരായിരിക്കും നീതി ആയോഗിന്റെ ചെയർമാൻ. അതായത് ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിക്കുള്ളതാണ് നീതി ആയോഗിന്റെ ചെയർമാൻ എന്ന് പറയുന്ന പൊസിഷൻ. അപ്പൊ അതാണ് നമ്മളൊരു എക്സ് ഒഫീഷ്യോ പദവിയാണ് എന്ന് പറയുന്നത്. അപ്പോൾ നീതി ആയോഗിന്റെ നിലവിലെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ നീതി ആയോഗിന്റെ നിലവിലെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. കാരണം നിലവിലെ നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന നരേന്ദ്രമോദിയാണ്. അപ്പോൾ പ്രധാനമന്ത്രി ആയിരിക്കും എപ്പോഴും നീതി ആയോഗിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പോൾ നീതി ആയോഗ് നിലവിൽ വന്നത് നമുക്കറിയാം 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. പിന്നെ നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ ആര്? നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ നമ്മൾ നേരത്തെ പറഞ്ഞു സുമൻ ബെറിയാണ്. സുമൻ ബെറി. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. ഇനി നീതി ആയോഗിന്റെ നിലവിലെ CEO, നീതി ആയോഗിന്റെ നിലവിലെ CEO BVR Subrahmanyam.
നീതി ആയോഗിന്റെ നിലവിലെ CEO BVR സുബ്രഹ്മണ്യമാണ്. അപ്പൊ ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കും. അപ്പോൾ നീതി ആയോഗിന്റെ നിലവിലെ ചെയർമാൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ്. അതുപോലെ നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് സുമൻ ബെറിയാണ്. നീതി ആയോഗിന്റെ നിലവിലെ CEO എന്ന് പറയുന്നത് BVR Subrahmanyam എന്നുള്ള ആളാണ് നീതി ആയോഗിന്റെ നിലവിലെ CEO. ഇനി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഭരണസമിതി യോഗം അല്ലെങ്കിൽ ഗവേണിംഗ് കൗൺസിൽ നടന്നു നീതി ആയോഗിൽ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, നീതി ആയോഗിന്റെ 10ാം ഭരണസമിതി യോഗം നടന്ന തീയതി, അല്ലെങ്കിൽ നീതി ആയോഗിന്റെ ഏറ്റവും ലാസ്റ്റ് നടന്നത് 10ാം ഭരണസമിതി യോഗമാണ്. ഭരണസമിതി യോഗം എന്ന് വെച്ചാൽ ഗവേണിംഗ് കൗൺസിലാണ്. അപ്പോൾ 10ാം ഭരണസമിതി യോഗം നടന്നത് 2025 മെയ് 24-നാണ്. അപ്പോൾ 2025 മെയ് 24-നാണ് നീതി ആയോഗിന്റെ 10ാം ഭരണസമിതി യോഗം അല്ലെങ്കിൽ 10ാമത്തെ ഗവേണിംഗ് കൗൺസിൽ നടന്നത്. അപ്പോൾ ഈ 10ാം ഭരണസമിതി യോഗത്തിന്റെ പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചാല് വികസിത് രാജ്യ ഫോർ വികസിത് ഭാരത് അറ്റ് 2047. ഇങ്ങനെയായിരുന്നു നീതി ആയോഗിന്റെ 10ാം ഭരണസമിതി യോഗം അല്ലെങ്കിൽ നീതി ആയോഗിന്റെ 10ാമത്തെ ഗവേണിംഗ് കൗൺസിലിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഇതിന് ഇംഗ്ലീഷിൽ നമുക്ക് developed states for a developed India by 2047 എന്ന് പറയാം. അപ്പോൾ എക്സാമിന് ചോദിക്കാം, നീതി ആയോഗിന്റെ എത്രാമത്തെ ഭരണസമിതി യോഗമാണ് ലേറ്റസ്റ്റ് ആയിട്ട് നടന്നത്, അല്ലെങ്കിൽ 2025 മെയ് 24-ന് നടന്നതെന്ന് ചോദിച്ചാൽ 10ാമത്തെ ഭരണസമിതി യോഗമാണ്. അതിന്റെ മറ്റൊരു പേരാണ് ഗവേണിംഗ് കൗൺസിൽ. അപ്പോൾ നീതി ആയോഗിന്റെ 10ാം ഭരണസമിതി യോഗത്തിന്റെ പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ Viksit Rajya for Viksit Bharat at 2047 അല്ലെങ്കിൽ developed states for a developed India by 2047 എന്നുള്ളതാണ്. ഇനി ഈ ഭരണസമിതി യോഗം നടന്നത് എവിടെയാണ്? നീതി ആയോഗിന്റെ 10ാം ഭരണസമിതി യോഗം നടന്നത് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിലാണ്. ഭാരത് മണ്ഡപം, ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപം, ഭാരത് മണ്ഡപം, ന്യൂഡൽഹി. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ വെച്ചായിരുന്നു നീതി ആയോഗിന്റെ 10ാം ഭരണസമിതി യോഗം നടന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നീതി ആയോഗിന്റെ 10ാം ഭരണസമിതി യോഗം നടന്ന തീയതി 2025 മെയ് 24. ഇതിന്റെ പ്രമേയം Viksit Rajya for Viksit Bharat at 2047 അല്ലെങ്കിൽ developed states for a developed India by 2047. പിന്നെ ഇത് നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ആയിരുന്നു.
ഇനി 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം എന്തായിരുന്നു? അടുത്ത റിപ്പബ്ലിക് ദിന പരേഡുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം എന്തായിരുന്നു? സ്ത്രീ ശാക്തീകരണം, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാങ്കേതിക വിദ്യയും നവീകരണവും. അപ്പൊ അതിന്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്. 2025-ല് ചോദിച്ച ചോദ്യമാണ് 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീമിനെ കുറിച്ച്. അതിന്റെ ആൻസർ വരുന്നത് ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നുള്ളതായിരുന്നു. ഇനി എത്രാമത്തെ റിപ്പബ്ലിക് ദിന പരേഡാണ് 2024-ൽ നടന്നത്? 2024-ൽ നടന്നത് 75-ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡാണ്. 2024-ൽ നടന്നത് 75-ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡാണ്. ഇനി 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡ് നടന്നത് എവിടെ? എവിടെ വെച്ചിട്ടാണ് റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത്? ന്യൂഡൽഹിയിലെ കർത്തവ്യ പഥിൽ വെച്ചിട്ടാണ് എപ്പോഴും റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത്. അപ്പോ കർത്തവ്യ പഥ് ന്യൂഡൽഹി, ന്യൂഡൽഹിയിലെ കർത്തവ്യ പഥിൽ വെച്ചിട്ടാണ് റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത്. 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥി ആരായിരുന്നു? 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു. Emmanuel Macron, Emmanuel Macron, Emmanuel Macron ഫ്രാൻസിന്റെ പ്രസിഡന്റാണ്. ഫ്രാൻസിന്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥി എന്ന് പറയുന്നത്. ഇനി 2025-ലെ റിപ്പബ്ലിക് ദിന പരേഡ് നടന്നത് തീയതി നമുക്കറിയാം, 2025 ജനുവരി 26. റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് ജനുവരി 26-നാണ്. അപ്പോൾ 2025-ലെ റിപ്പബ്ലിക് ദിന പരേഡ് നടന്നത് 2025 ജനുവരി 26-നാണ്. അപ്പോൾ അത് എവിടെ വെച്ച് നടന്നു? നമ്മൾ നേരത്തെ പറഞ്ഞു കർത്തവ്യ പഥ്. 2024 25 ആണെങ്കിലും കർത്തവ്യ പഥ് ന്യൂഡൽഹി, ന്യൂഡൽഹിയിലെ കർത്തവ്യ പഥിൽ വെച്ചായിരുന്നു നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടന്നത്. ഇനി എത്രാമത്തെ റിപ്പബ്ലിക് ദിന പരേഡാണ് 2025-ൽ നടന്നത്? 2025-ൽ നടന്നത് 76-ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡാണ്. 76-ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡാണ് 2025-ൽ നടന്നത്. അപ്പോൾ 2024-ല് 75-ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡ്, 2025-ലെ 76-ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡാണ് നടന്നത്. 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥിയായിരുന്നു ഇമ്മാനുവൽ മാക്രോൺ. നമ്മൾ പറഞ്ഞു ഇമ്മാനുവൽ മാക്രോൺ. ഇനി 2025-ലെ 76-ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് പ്രബാവോ സുബിയാന്തോ. പ്രബാവോ സുബിയാന്തോ.
പ്രബോവോ സുബിയാന്തോ എന്ന് പറയുന്നത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആണ്. ഇന്തോനേഷ്യ. അപ്പോൾ ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ ആയിരുന്നു 2025 റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2025 റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം എന്തായിരുന്നു? 2025 റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം എന്ന് പറയുന്നത് Golden India Heritage and Development. Golden India Heritage and Development എന്നുള്ളതായിരുന്നു 2025 76-ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി 2025 അവതരിപ്പിച്ച ടാബ്ലോകളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഏത് സംസ്ഥാനമാണ്? 2025 ടാബ്ലോകളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഗുജറാത്താണ്. ഗുജറാത്ത്. അപ്പോൾ 2025 റിപ്പബ്ലിക് ദിന പരേഡിൽ അവതരിപ്പിക്കപ്പെട്ട ടാബ്ലോകളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഗുജറാത്താണ്. രണ്ടാം സ്ഥാനം നേടിയത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശ്. അപ്പോൾ ടാബ്ലോകളിൽ രണ്ടാം സ്ഥാനം നേടിയത് ഉത്തർപ്രദേശ്. ഇനി 2025 ടാബ്ലോകളിൽ മൂന്നാം സ്ഥാനം നേടിയത് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് ആയിരുന്നു. അപ്പോൾ 2025 റിപ്പബ്ലിക് ദിന പരേഡിന്റെ തീം എന്ന് പറയുന്നത് Golden India Heritage and Development എന്നുള്ളതാണ്. അതുപോലെ ടാബ്ലോകൾ അവതരിപ്പിക്കും. ഈ ടാബ്ലോകളിൽ 2025 റിപ്പബ്ലിക് ദിന പരേഡിൽ ഒന്നാം സ്ഥാനം നേടിയത് ഗുജറാത്ത്, രണ്ടാം സ്ഥാനം നേടിയത് ഉത്തർപ്രദേശ്, മൂന്നാം സ്ഥാനം നേടിയത് ഉത്തരാഖണ്ഡ്. അപ്പോൾ റിപ്പബ്ലിക് ദിന പരേഡുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. 2024 റിപ്പബ്ലിക് ദിന പരേഡ് എന്ന് പറയുന്നത് 75-ാമതായിരുന്നു. അത് നടന്നത് കർത്തവ്യ പഥ്, ന്യൂഡൽഹി. 2024 റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥി ഇമ്മാനുവൽ മാക്രോൺ, ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആയിരുന്ന ഇമ്മാനുവൽ മാക്രോൺ. ഇനി 2025 റിപ്പബ്ലിക് ദിന പരേഡ് നടന്നത് 2025 ജനുവരി 26-ന് കർത്തവ്യപഥ്, ന്യൂഡൽഹി. ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിലായിരുന്നു നടന്നത്. എത്രാമത്തെ റിപ്പബ്ലിക് ദിന പരേഡാണ് 2025 നടന്നതെന്ന് ചോദിച്ചാൽ 76-ാമത്തെ റിപ്പബ്ലിക് ദിന പരേഡാണ് 2025 നടന്നത്. ഇനി 2025 റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥി ആരായിരുന്നു? പ്രബോവോ സുബിയാന്തോ. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയ പ്രബോവോ സുബിയാന്തോയാണ് 2025 റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യ അതിഥി ആയിരുന്നത്. ഇനി അതിന്റെ തീം നമ്മൾ പറഞ്ഞു, Golden India Heritage and Development. ടാബ്ലോകളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഗുജറാത്ത്, രണ്ടാം സ്ഥാനം നേടിയത് ഉത്തർപ്രദേശ്, മൂന്നാം സ്ഥാനം നേടിയത് ഉത്തരാഖണ്ഡ്. അടുത്തൊരു ക്വസ്റ്റ്യൻ 2025 ചോദിച്ച ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സ്ലിം മിഷൻ ഏത് രാജ്യത്തിന്റെ ചാന്ദ്ര ദൗത്യമാണ്? നമ്മുടെ ഇന്ത്യയുടെ ചന്ദ്രയാൻ, അതുപോലെ നമ്മുടെ റഷ്യയുടെ ലൂണ മിഷൻസ്, അതുപോലെയൊക്കെ വരുന്ന ജപ്പാന്റെ ചാന്ദ്രദൗത്യമാണ് സ്ലിം മിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ക്വസ്റ്റിനായിട്ട് ചോദിച്ചത്. സ്ലിം മിഷൻ ഏത് രാജ്യത്തിന്റെ ചാന്ദ്രദൗത്യമാണ്? സ്ലിം മിഷൻ എന്ന് പറയുന്നത് ചൈന, റഷ്യ, ജപ്പാൻ, USA ആണ് ഓപ്ഷൻസിൽ ഉണ്ടായിരുന്നത്. ആൻസർ വരുന്നത് ജപ്പാനാണ്. അപ്പോൾ ജപ്പാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ചാന്ദ്രദൗത്യമാണ് സ്ലിം എന്ന് പറയുന്ന സ്ലിം മിഷൻ. ഇനി സ്ലിം മിഷൻ, സ്ലിം എന്ന് പറയുന്നത് SLIM, slim എന്ന് പറയുന്നത് smart lander for investigating moon. Smart lander for investigating moon എന്നുള്ളതാണ് സ്ലിം എന്ന് പറയുന്നതിന്റെ ഫുൾ ഫോം വരുന്നത്. Smart lander for investigating moon. അപ്പോൾ സ്ലിമ്മിന്റെ മറ്റൊരു പേരെന്തായിരുന്നു? സ്ലിം എന്ന് പറയുന്ന ഒരു മിഷൻ, ആ മിഷന്റെ മറ്റൊരു പേരായിരുന്നു moon sniper. Moon sniper, moon sniper എന്ന് പറയുന്നതായിരുന്നു സ്ലിം മിഷന്റെ മറ്റൊരു പേര്. എക്സാമിന് നമുക്ക് സ്ലിം മിഷൻ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ മൂൺ സ്നൈപ്പർ എന്ന് ചോദിച്ചാലും രണ്ടും സെയിം ആണ്. അപ്പോൾ സ്ലിം മിഷന്റെ മറ്റൊരു പേരാണ് മൂൺ സ്നൈപ്പർ. വിക്ഷേപിച്ച ഏജൻസി. അപ്പോൾ സ്ലിം എന്ന് പറയുന്ന ആ ഒരു ലാൻഡർ അല്ലെങ്കിൽ ആ ഒരു സാറ്റലൈറ്റ് എന്ന് പറയുന്നത് ജപ്പാൻ്റെതാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ജപ്പാന്റെ സ്പേസ് ഏജൻസിയായ ജാക്സയാണ് ഇത് വിക്ഷേപിച്ചത്. അപ്പോൾ ഇത് വിക്ഷേപിച്ച ഏജൻസി എന്ന് പറയുന്നത് ജാക്സ. ജാക്സയുടെ ഫുൾ ഫോം എന്തായിരുന്നു? Japan Aerospace Exploration Agency. അപ്പോൾ സ്ലിം എന്ന് പറയുന്ന ഒരു ലാൻഡർ, അതായത് നമ്മുടെ മൂണിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലാൻഡറാണ് സ്ലിം. അത് വിക്ഷേപിച്ച രാജ്യം ജപ്പാനാണ്. അത് വിക്ഷേപിച്ച ഏജൻസി എന്ന് പറയുന്നത് ജപ്പാന്റെ ഏജൻസി ആയിട്ടുള്ള അല്ലെങ്കിൽ ജപ്പാന്റെ സ്പേസ് ഏജൻസി ആയിട്ടുള്ള ജാക്സയാണ്. ജാക്സയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസി എന്നുള്ളതാണ്. ഇനി സ്ലിം എന്നാണ് വിക്ഷേപിച്ചത്? സ്ലിം വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 6. 2023 സെപ്റ്റംബർ 6-ാം തീയതിയാണ് സ്ലിം എന്ന് പറയുന്ന ഒരു പേടകം വിക്ഷേപിച്ചത്. ഇനി സ്ലിം സോഫ്റ്റ് ലാൻഡ് ചെയ്തത് എന്നാണ്? സ്ലിം സോഫ്റ്റ് ലാൻഡ് ചെയ്തത് 2024 ജനുവരിയിലാണ്. 2024 ജനുവരി 19-നാണ് സ്ലിം എന്ന് പറയുന്ന പേടകം സോഫ്റ്റ് ലാൻഡ് ചെയ്തത്, 2024 ജനുവരി 19. അപ്പോൾ 2023 സെപ്റ്റംബർ 6-ന് സ്ലിം വിക്ഷേപിച്ചു. അത് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് 2026 ജനുവരി 19-നാണ്. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് ലാൻഡിംഗ് നടന്നതോടെ ജപ്പാന്റെ പേടകമായിട്ടുള്ള സ്ലിം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തതോടെ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന അഞ്ചാമത്തെ രാജ്യമായിട്ട് ജപ്പാൻ മാറി. അപ്പോൾ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന അഞ്ചാമത്തെ രാജ്യമായിട്ട് ജപ്പാൻ മാറി. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ മൂന്ന് രാജ്യങ്ങളെന്ന് പറയുന്നത് ഇന്ത്യ, ചന്ദ്രനിലെ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കിയ ഒരു രാജ്യം ഇന്ത്യയാണ്. പിന്നെ ഒന്ന് റഷ്യ, പിന്നെ അമേരിക്ക, ചൈന. അപ്പോൾ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കിയ ഇതിനു മുന്നേയുള്ള 4 രാജ്യങ്ങളെന്ന് പറയുന്നത് ഇന്ത്യ, റഷ്യ, അമേരിക്ക, ചൈന. നിലവിൽ ജപ്പാനും ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ജപ്പാൻ എന്ന് ചോദിച്ചാൽ അഞ്ചാമത്തെ രാജ്യമാണ്. ഇനി ഇതിനു മുൻപേ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ഇത് ഇവിടെയാണ് വരുന്നത്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത മറ്റ് രാജ്യങ്ങളെന്ന് പറയുന്നത് ഇന്ത്യ, റഷ്യ, അമേരിക്ക, ചൈന. ഇനി സ്ലിം സോഫ്റ്റ് ലാൻഡ് ചെയ്തത് ഏത് ഗർത്തത്തിന് സമീപമാണ്? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സ്ലിം സോഫ്റ്റ് ലാൻഡ് ചെയ്തത് ഏത് ഗർത്തത്തിന് സമീപമാണെന്ന് ചോദിച്ചാൽ ഷിയോലി. ഷിയോലി എന്ന് പറയുന്ന ഗർത്തം, ഷിയോലി എന്ന് പറയുന്ന ഒരു ക്രേറ്റർ അല്ലെങ്കിൽ ഗർത്തത്തിന് സമീപമാണ് നമ്മുടെ സ്ലിം എന്ന് പറയുന്ന പേടകം സോഫ്റ്റ് ലാൻഡ് ചെയ്തത്.